ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇതാ ഗുരുവായൂരിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന്റെ തൊട്ടടുത്തുള്ള അമൃത ലോഡ്ജിൽ നിന്നാണ് ഇവരെല്ലാവരും ഇറങ്ങി വരുന്നത്. കലാമണ്ഡലം സുശീല ടീച്ചർ, ജയശ്രീ ടീച്ചർ ഇതാ മുന്നിലിറങ്ങി, കലാമണ്ഡലം അംബിക ടീച്ചർ ഹായ്. അപ്പോൾ അതാ നമ്മുടെ സുശീല ടീച്ചർ ഇറങ്ങി വരുന്നു. മോഹനൻ മാഷ്, തൊട്ട് പുറകിലായിട്ട് സുമേഷ് സാറ്, ഗൗരി ടീച്ചർ കുറേ വടിയും കുന്തം എന്തൊക്കെ എടുത്തിട്ട് പോസ്റ്ററൊക്കെ അതൊന്നൊക്കെ എടുത്ത് വരുന്നുണ്ട്. ഇത് നമ്മളെ പുരുഷോത്തമൻ സാറാണ്, വിശേഷങ്ങൾ പറയുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടീമിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. എന്തായാലും നമ്മുടെ കലാമണ്ഡലം സുശീല ടീച്ചർ ഇതാട്ടോ നിൽക്കുന്നു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. 4 ടീച്ചർമാരും ഒരേപോലത്തെ സാരിയാണ് എടുത്തിട്ടുള്ളത്. 16 ടീച്ചേഴ്സാണ് ഇവിടെ നിന്ന് മോഹിനിയാട്ടം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ വകയാണ് സാരി. എന്തായാലും നല്ല രസമായിട്ടുണ്ട്, നല്ല സെലക്ഷൻ. ഇതാ നമ്മുടെ ബബിത ടീച്ചർ ഇറങ്ങി വരുന്നു. അതിസുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് മേക്കപ്പ്. മേക്കപ്പുകാരനെ ഇവിടെ നമുക്ക് പുകഴ്ത്താതിരിക്കാൻ പറ്റില്ല. അത്രയും നന്നായി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഗോപി മാഷിനെ കണ്ടാൽ തിരിച്ചറിയില്ല, അത്രയും നല്ല മേക്കപ്പ്. അടുത്ത ടീമിനെ നമുക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അടുത്തത് വരുന്നത് സിന്ധു ടീച്ചറെ മോളാണ്. സിന്ധു ടീച്ചറാണെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. അതെ അതെ അതെ, സിന്ധു ടീച്ചറാണ് ഇറങ്ങി വരുന്നത്. സിന്ധു ടീച്ചർ അവിടെ എന്തൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് വരുന്നത് വിമൽ കല്യാണം കഴിക്കുന്ന സ്മിത ടീച്ചറെ മോനായി വിമൽ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാണ് സ്വാതി. ഇതാ സ്മിത ടീച്ചർ വരുന്നു. തൊട്ടപ്പുറത്ത് ഇന്ദിര ടീച്ചറാണ്, കലാമണ്ഡലം ഇന്ദിര ടീച്ചറാണ് വരുന്നത്. തൊട്ടപ്പുറത്ത് ആരാ നോക്കാം, ഗിരീഷ് മാഷയുടെ വൈഫാണ് ശ്രീലത ടീച്ചറാണ് വരുന്നത്. എന്തായാലും കുറേ ഫ്രൂട്ട്സൊക്കെ ഇട്ടാണ് ടീച്ചർ വരുന്നത്. ദക്ഷിണയിലൊക്കെ കൊടുക്കാൻ ആയിരിക്കും. അപ്പോൾ എന്തായാലും കണ്ടോ ഫ്രൂട്ട്സ്. ഓക്കെ, അടുത്തതായി തൊട്ട് പുറകിൽ വരുന്ന ആരെന്ന് നോക്കാം. ഇത് നമ്മുടെ പ്രിയ ടീച്ചറാണെന്ന് തോന്നുന്നു, കണ്ട മനസ്സിലാവുന്നില്ല. ഓക്കെ ഓക്കെ, പ്രിയ ടീച്ചർ ഹായ്. തൊട്ട് പുറകെ വരുന്നു ശ്രീകല ടീച്ചറാണെന്ന് തോന്നുന്നു. അതെ, ശ്രീകല ടീച്ചറാണ്. അടുത്തതായി വരുന്നു ഇതാ നമ്മുടെ പ്രിയ സ്മിത ടീച്ചർ, നിലമ്പൂരത്തെ സ്മിത ടീച്ചറാണ്. ഹായ്, പ്രീത ടീച്ചറാണ് വരുന്നത്. എല്ലാവരും അതിസുന്ദരിയായിട്ടുണ്ട്. അപ്പം അങ്ങനെ പോകുന്നു. ഇനി അടുത്ത ടീം ഇനി ആരാ വരുന്നത് നോക്കാം. ഇനി എന്തായാലും നമുക്ക് സ്റ്റേജിലേക്ക് കടക്കാം. നമ്മളെ ഭദ്രദീപം കൊളുത്തുന്നത് നമ്മുടെ കലാമണ്ഡലം 1970 കലാമണ്ഡലത്തിലെ പ്രിൻസിപ്പളായിരുന്ന പത്മിനി ടീച്ചറാണ് ഭദ്രദീപം തെളിയിക്കുന്നത്.
ഭാഗ്യശ്രീ ടീച്ചർ ചെയ്യുന്നു. ഉണ്ടോ ആ ഒരു ഗുരു ശിഷ്യബന്ധം നോക്കുക. അവിടെ ടീച്ചറുടെ കയ്യിൽ എണ്ണ ഇത് തുടച്ചു കൊടുക്കുന്നുണ്ടോ നമ്മുടെ സരവൻ ടീച്ചർ. അപ്പം അങ്ങനെ സുശീല ടീച്ചർ നിൽക്കുന്നു, അംബിക ടീച്ചർ നിൽക്കുന്നു, തിരി തെളിയിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തായാലും അവരുടെ ഈ കഠിന പ്രയത്നം ആണ് ഇന്നിവിടെ നിറവേറാൻ പോകുന്നത്. അവർക്ക് അതിൻ്റേതായ ടെൻഷനും എല്ലാം ഉണ്ടായിരിക്കും. എന്തായാലും ഇത് ഇവിടെ നല്ലൊരു അനുഭവമാണ് നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത്. അംബിക ടീച്ചർ തിരി കൊളുത്തുന്നു. എല്ലാവരും പ്രാർത്ഥിച്ച് നിൽക്കുകയാണ്. നമുക്കറിയാലോ, നമുക്കൊരു പരിപാടി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അത് കഴിയുന്നവരെ നമുക്ക് പേടിയും ബേജാറായിരിക്കും. ആ ഒരു പേടിയും വിഷമമൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. കാരണം ഇവർ ഒരു ദിവസം അല്ല, ഒരു ദിവസം പോലും റിഹേഴ്സലിൻ്റെ അന്നാണ് തോന്നുന്നു എല്ലാവരും ഒരുമിച്ച് വന്നിട്ടുള്ള 16 പേരും. ടീച്ചേഴ്സെല്ലാം എപ്പോഴും ഓരോ പ്രോഗ്രാമും അതും ഇതൊക്കെ ആയിട്ട് ഒരുമിച്ച് ഇവർ പ്രാക്ടീസിന് കിട്ടിയിട്ടില്ല എന്നുള്ളൊരു ഇതുണ്ട് അവിടെ, ആ ഒരു അഭാവമുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ഇതാണ്. സാധാരണ കുട്ടികളല്ലല്ലോ, ഇവർക്ക് കുറേ പ്രശ്നങ്ങളുള്ളതല്ലേ. അപ്പം അങ്ങനെ ഭദ്രദീപം കൊളുത്തൽ കഴിഞ്ഞു. അടുത്തത് ഇനി നമ്മുടെ പത്മിനി ടീച്ചർ. എന്തായാലും പത്മിനി ടീച്ചറെ ഈ ഒരു അവസരത്തിൽ കാണാൻ കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. അവരുടെയും ടീച്ചറുടെ ഗുരുനാഥകളായ Kalamandalam Susheela teacher, Ambi teacher, Sarvan teacher, അവരുടെ കീഴിൽ നൃത്തം പഠിക്കാൻ ഞങ്ങൾക്കൊക്കെ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമാണ്. എന്തായാലും മേക്കപ്പ് ചെയ്തെല്ലാം റെഡിയായി നിൽക്കുന്നുണ്ട്. അടുത്തതായി ദക്ഷിണ ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന് മുന്നേ നമുക്ക് ഈ ടീമിനെ ഒന്ന് പരിചയപ്പെടാം. ഇതാ വോക്കൽ ശരണ്യ പാതാക്കരയാണ്. സ്വന്തം വീട് പാതാക്കരയാണ് കേട്ടോ. പിന്നെ കലാമണ്ഡലം അത് ശരണ്യ. ഹായ് ശരണ്യ. അതുപോലെ ഇത് കലാമണ്ഡലം ഷൈജു, അല്ല സോറി, വയലിൻ കോടമ്പള്ളി ഗോപകുമാറാണ്. ഇവർ കോടമ്പള്ളി ഗോപകുമാറാണ്. Sorry sorry sorry. പിന്നെ അതുപോലെ മൃദംഗം കലാമണ്ഡലം ഷൈജു ആണ്. ഇടയ്ക്ക കലാമണ്ഡലം, സോറി, ഇടയ്ക്ക സുകുമാരേട്ടൻ. ഇത്രയും പേരാണ് ഓർക്കസ്ട്ര ടീമുകൾ. ഇതാ ഇവർ ദക്ഷിണ കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് നമുക്ക് ഈ ഒരു അനുഭവമേ ഉള്ളൂ. അവരുടെ ഹസ്ബൻഡാണ് കേട്ടോ അത്. ഹസ്ബൻഡുമാർ വന്നിട്ട് ദക്ഷിണ അവരുടെ കയ്യിൽ കൊടുക്കുന്നു. കൊടുക്കാനുള്ളത് ഇങ്ങനെ നമ്മളെ അരങ്ങേറ്റത്തിനൊക്കെ പാരൻസ് ഒപ്പം നിൽക്കുന്ന പോലെ അവരവരുടെ ഹസ്ബൻഡുമാർ നിൽക്കുന്നു, അവരുടെ മക്കൾ നിൽക്കുന്നു. ഇതൊരു വേറിട്ടൊരു അനുഭവം തന്നെയാണ്. കാണാൻ നല്ലൊരു കൗതുകം തോന്നുന്നു എന്തായാലും.
എന്തായാലും ഈ ഒരു നല്ല ഈ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. എനിക്ക് രണ്ട് പ്രാവശ്യം എനിക്ക് കളിക്കാൻ സാധിച്ചില്ല, ഓരോ പ്രശ്നം കാരണം കളിക്കാൻ പറ്റിയില്ല. അടുത്ത പ്രാവശ്യം എന്തായാലും ഇതേപോലെ ഒന്ന് കളിക്കണമെന്നുണ്ട്, മുസ്ലിം സാറേ പോലെ ഇൻഷാല്ലാ.
പൊന്നാട അണിക്കുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലാ രക്ഷാധികാരിയും AKDTO സംസ്ഥാന രക്ഷാധികാരിയുമായ ശ്രീ സുശീല ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ ഇതാ അടുത്തതായി കലാമണ്ഡലം പത്മിനി ടീച്ചർക്ക് ദക്ഷിണ കൊടുക്കലാണ്. ദക്ഷിണ കൊടുത്തുകൊണ്ടിരിക്കുന്നു. പൊന്നാട അണിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. സുശീല ടീച്ചർ തൻ്റെ ഗുരുനാഥയായ ഒരു പത്മിനി ടീച്ചർക്ക് പൊന്നാട അണിച്ചു, ഒരു ഉമ്മയും കൊടുത്തു, കാല് തൊട്ട് വന്ദിച്ചു.
അതോടൊപ്പം മെമന്റോ കൊടുക്കുന്നതിന് വേണ്ടി AKDTO secretary Sumesh മാസ്റ്ററെ വേദിയിലേക്ക് വിളിക്കുന്നു.
എന്താല്ലേ അതൊക്കെ കാണുമ്പോൾ നമുക്ക് രോമാഞ്ചം വരുന്നു, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. സുമേഷ് കോട്ടയ്ക്കൽ ഒരു മൊമെൻറ്റോ കൊടുക്കുന്നു. എന്തായാലും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ.
Thank you Sumesh, thank you teacher. അടുത്ത പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്. പ്രോഗ്രാമിന് ശേഷം നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുന്നതാണ്.
ഇനി അടുത്തതായി ഓരോരുത്തർ അവർക്ക് ടീച്ചർക്ക് ദക്ഷിണ കൊടുക്കലാണ്. ടീച്ചർക്ക് ഇങ്ങനെ നിന്ന് വാങ്ങാനുള്ളൊരു ഇതൊന്നുമില്ല, അത്രയും വയസ്സായിട്ട് 10-70 വയസ്സായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ടീച്ചർ ഇവിടെ പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്നു. ഞാനും ഈ പറഞ്ഞ പോലെ കാണാൻ വന്നിരുന്നു. ഇത്രയും വയസ്സിലും ടീച്ചറുടെ ഡാൻസ് എന്താ നല്ല രസമായിരുന്നു. അതാ ടീച്ചർക്ക് ഓരോരുത്തർ ദക്ഷിണ കൊടുക്കുന്നു. ആരാ ഈ ബാക്കായതുകൊണ്ട് ആരാ ദക്ഷിണ കൊടുക്കണമെന്നൊന്നും മനസ്സിലാവണില്ല കേട്ടോ. ഇത് ബാബു മാഷാണ്. ഇത് ബാബു ഇടിഞ്ഞൽ. കുറേ ബാബുമയാണ് കേട്ടോ. ഇതിൽ കുറേ ബാബുമാരുണ്ട്. ഇനി പാലക്കാട് ഒരു ബാബു മാഷുണ്ട്. ഇത് ശ്രീലത ടീച്ചറാണ് ദക്ഷിണ കൊടുക്കുന്നത്. അടുത്തത് ശ്രീ കല ടീച്ചറാണ് ദക്ഷിണ കൊടുക്കുന്നത്. ഇത് പ്രീത ടീച്ചറാ തോന്നുന്നു. ബാക്കായതുകൊണ്ട് അങ്ങനെ മനസ്സിലാവുന്നില്ല. പ്രീത ടീച്ചറാണ് വിചാരിക്കുന്നു ആ ആക്ഷനൊക്കെ കാണുമ്പോൾ. അടുത്തത് നമ്മൾ സുധീർ മാഷാണ് ദക്ഷിണ കൊടുക്കുന്നത്. ഇതാണ് കേട്ടോ പാലക്കാട് ബാബു മാഷ്. ബാബു മാഷ് ദക്ഷിണ കൊടുക്കുന്നു. അടുത്തത് അയ്യോ ഇതാരാ, ഗോപി മാഷാണോ? ഗോപി മാഷ് ദക്ഷിണ കൊടുക്കുന്നു. അടുത്തത് സുപ്രിയ ടീച്ചർ ദക്ഷിണ കൊടുക്കുന്നു. സുപ്രിയ ടീച്ചറെ നമുക്ക് മനസ്സിലാവുക അരപ്പട്ടോണ്ടാട്ടോ. സുപ്രിയ ടീച്ചർ മാത്രം ഒരു വെറൈറ്റിയാണ് തോന്നുന്നു, അരപ്പട്ട പച്ചായിട്ട് കാണുന്നുണ്ട്. അടുത്തത് സ്മിത ടീച്ചറാണെന്ന് ഡൗട്ട്. ബാക്ക് ഭാഗമായതുകൊണ്ട് മനസ്സിലാവുന്നില്ല. അത് സുമേഷ് എടപ്പാൾ. എന്തായാലും ദക്ഷിണ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. ടീച്ചർക്കുള്ള ദക്ഷിണ കൊടുക്കൽ കഴിഞ്ഞു. ഇനി അടുത്ത ദക്ഷിണയാണ് കൊടുക്കാൻ പോകുന്നത്.
పరిపాలయ పరమేశి
ടീച്ചേഴ്സിനും അതുപോലെ പക്കമേളക്കാർക്കും അവിടെ ദക്ഷിണ കൊടുക്കുന്നു.
కమలాలయ శ్రీదేవి కురిపించవే కరుణాంబురాశి. ధీం తానా ధీం ధీం తానా జతులతో ప్రాణమే నాట్యం చేసే గతులతో నామశతముల నతులతో నాపైన నీ చూపు ఆపేలా. నా ఆలోచనే.
తే ధ తే ధ తే కిటదతి ధ దాత తే ధ తే దాత తే కిటదతి రి గ స ని the ప రి గ రి గ మ ప స the ప మ గ రి గ మ the మ గ రి గ స మ రి స మ గ రి స ప the ప రి స ని the ప the మ గ మ ప the ప స ని the ప మ గ మ ప the ని స రి స రి స ని the ప the ని the ప మ గ మ ప the ప the ని the ప మ గ మ ప the ని స ని స రి స ని the ప the ని the ప మ గ.
ചെന്നു മെല്ലെ കിളിമൊഴി സുത കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി സുതമിവ കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി സുത കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി സുത കാന്തനോടു ചെന്നു മെല്ലെ കിളിമൊഴി സുതമിവ കാന്തനോടു ചെന്നു മെല്ലെ. കാന്തനായി താന്തയായി മാരുത.